മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ താമരശ്ശേരിയിൽ ഉപ്പിലിട്ട പഴവർഗ്ഗങ്ങളുടെ വിൽപ്പന നിരോധിച്ചു. കുലുക്കി സർബത്തും ഉപ്പിലിട്ടതും വിൽപ്പന നടത്തുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. നോമ്പ് കാലം ആരംഭിച്ചതോടെ ഉപ്പിലിട്ടതും കുലുക്കി സർബത്തും വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ താമരശ്ശേരി മേഖലയിൽ വ്യാപകമായിരുന്നു. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. ലൈസൻസോ കുടിവെള്ള പരിശോധന സർട്ടിഫിക്കറ്റോ ഇല്ലാതെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പൊടിപടലങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന തട്ടുകടകളിൽ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. കുടിക്കുന്ന ഗ്ലാസ് ചെറിയ പാത്രത്തിലിട്ട് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രോഗവ്യാപനത്തിന് കാരണമാവുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഉപ്പിലിട്ടത് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമാവുന്നുവെന്നും വ്യക്തമായ സാഹചര്യത്തിലാണ് കർശന നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത്.
അവർക്കൊക്കെ നോട്ടീസ് കൊടുത്തു. ആ, ഇതൊന്നും ലൈസൻസ് ഇല്ലാണ്ട്, ഏ, അതുപോലെ തന്നെ പിന്നെ ഓപ്പൺ സൈറ്റിലാണ് ഈ സാധനങ്ങൾ വിൽക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായും ഏ, ഇന്നും നാളെയായിട്ട് പിന്നെ ക്ലോസ് ചെയ്തോളാം പറഞ്ഞാൽ കൊടുത്തത്. പിന്നെ നമ്മൾ കുറെ സാധനങ്ങൾ നശിപ്പിച്ചു, ചില ഉപ്പിലിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഈ നടത്തിയ മുഴുവൻ നിയമവിരുദ്ധ, നടത്തുന്ന മുഴുവൻ സ്ഥലങ്ങളും നിയമവിരുദ്ധ. ഏറ്റവും കൂടുതൽ ചീനിമുക്കിലാണ്. അതുപോലെ തന്നെ പിന്നെ താമരശ്ശേരി പിന്നെ ചുങ്കത്ത്, അതുപോലെ താമരശ്ശേരി ടൗണിൽ തന്നെ പിന്നെ പരപ്പമ്പൊയിലുണ്ടായിരുന്നു. ഈ ഉപ്പിലിട്ടതും വ്യാപകമായി ഉപ്പിലിട്ടതാണ് ഏറ്റവും വലിയ. അതിലെന്തോ ഒരു വിഷമുള്ള സാധനം ഒഴിക്കുന്നുണ്ട് വരെ. കർശന നടപടി സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചു. യാതൊരു ഇതില്ല, അത് വിട്ടിട്ടേ ഇല്ല.
ഉപ്പിലിട്ട പഴവർഗ്ഗങ്ങൾ, കുലുക്കി സർബത്ത്, ദം സോഡ, മസാല സോഡ, എരിവും പുളിയുമുള്ള മസാലക്കൂട്ടുകൾ ചേർത്തുള്ള പാനീയങ്ങൾ എന്നിവയുടെ വിൽപ്പന പൂർണ്ണമായി നിരോധിച്ചു. അനധികൃതമായി പ്രവർത്തിച്ച നിരവധി സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകുകയും ചെയ്തു. നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ആരോഗ്യവകുപ്പ് health inspector Suresh Kumar, panchayat health inspector Sameer, J H I Girish, Vijesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.